നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ആനകളെ പറ്റിയാണ്. പുരാതന കാലം മുതൽ മനുഷ്യർ ആനകളെ മെരുക്കിയെടുത്ത് വളർത്തിയിരുന്നു. പ്രധാനമായും യുദ്ധത്തിനും ഭാരം വലിക്കുവാനും ചുമക്കുവാനുമാണ് ഇവയെ ഉപയോഗിച്ചിരുന്നത്. ആനകളെ പ്രധാനമായും ഉത്സവത്തിന് ഉപയോഗിക്കാനുള്ള കാരണം ഗണപതിയുടെ കഥയുമായി ബന്ധപ്പെട്ട ഒരു പുരാണത്തിലെ ഇതിവൃത്തമാണ്. അങ്ങനെ ആനയ്ക്ക് ഒരു ദൈവിക പരിവേഷം വന്നു. ദൈവങ്ങളുടെ തിടമ്പ് ഏറ്റാൻ ആനകൾ തന്നെ വേണം എന്ന് തീരുമാനിക്കാനുള്ള കാരണം അതാണ്. ശ്രീകോവിലിൽ ഇരിക്കുന്ന ഭഗവാന്റെ ബിംബത്തെ നോക്കി ആന തുമ്പിക്കൈ ഉയർത്തി നമസ്കരിക്കുന്നത് പാപ്പാൻ ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ ഫലമായിട്ടാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ആനയ്ക്ക് കിട്ടിയ ഈ ദൈവിക പരിവേഷം ഉത്സവത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗമായ ആന പാപ്പാന്റെ കയ്യിലെ വടിയും തോട്ടിയും കണ്ട് കീഴടങ്ങി നിൽക്കുന്ന ഒരു മൃഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളോട് സ്നേഹവും അനുസരണവും ഉള്ള മൃഗമാണെങ്കിൽ വടിയും തോട്ടിയും ഇല്ലാതെ പാപ്പാന്മാർ അവരെ കൊണ്ടു നടക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു പാപ്പാൻ ഒരു ആനയെ എങ്ങനെയാണ് നയിക്കുന്നതെന്ന് നമുക്ക് അറിയാം. ആനയോട് ചേർന്ന് അതിനെ ഉരസി, അതുമല്ലെങ്കിൽ തൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ആനയ്ക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് പാപ്പാൻ നടക്കുന്നത്. വടി പിടിച്ചുകൊണ്ട് മുകളിൽ ആനപ്പുറത്തിരിക്കുകയാണെങ്കിലും ആ വടിയുടെ ഒരഗ്രം ആനയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും സ്പർശിക്കും. ആനയോടൊപ്പം നടക്കുകയാണെങ്കിലും ആന കാണത്തക്ക രീതിയിലാണ് പാപ്പാൻ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം എന്തെങ്കിലും അവനോട് പറഞ്ഞുകൊണ്ടും ഇരിക്കും. അതായത് ആനയ്ക്ക് തൻ്റെ പാപ്പാന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് എപ്പോഴും ബോധമുണ്ടായിരിക്കുവാൻ വേണ്ടിയാണ്. ആനയ്ക്ക് ഉത്സവം നന്നാവണം എന്നില്ലല്ലോ എന്ന് ഒരു പഴമൊഴിയുണ്ട്.
അതുപോലെ തന്നെ എഴുന്നള്ളത്തിന് ഇടയിൽ ആന കാളാമുണ്ടൻ തപ്പുകയാണെന്നും ഒരു പഴമൊഴിയുണ്ട്. അതിനർത്ഥം ഈ എഴുന്നള്ളത്തുകളുമായി ഈ ആനയ്ക്ക് യാതൊരു പ്രതിബദ്ധതയും ഇല്ല. എഴുന്നള്ളത്തും പ്രാർത്ഥനയും വാദ്യഘോഷങ്ങളും ആനയ്ക്ക് ഒരു പ്രശ്നമേയല്ല. അതിന്റെ മനസ്സിൽ എന്താണെന്ന് പാവം ഭക്തജനങ്ങൾക്ക് അറിയില്ല. ആനപ്പക എന്ന് കേട്ടിട്ടില്ലേ? പകരം വീട്ടാൻ ആനയോളം പോന്നവർ ആരുമില്ല. തന്റെ ശത്രുവിനെ അവൻ ഓർമ്മിച്ചു വയ്ക്കും. ഓർമ്മശക്തിയും ഘ്രാണശക്തിയും മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് ആനയ്ക്ക് വളരെ കൂടുതലാണ്. തന്നെ ഉപദ്രവിച്ച പാപ്പാനെയും തന്നെ ഇടിച്ച വാഹനങ്ങളെയും തന്നെ ഉപദ്രവിച്ച മറ്റ് ആനകളെയും വളരെ കൃത്യമായി ആനകൾ ഓർത്തുവയ്ക്കും. തന്നെ ഒരു ഓട്ടോയാണ് ഇടിച്ചതെങ്കിൽ അതേ കളറുള്ള മിക്ക ഓട്ടോകളോടും അവൻ വൈരാഗ്യം വെച്ചു പുലർത്തും. എഴുന്നള്ളത്തിന് നിൽക്കുന്ന ആനയുടെ മനസ്സിൽ എന്താണ് ഉള്ളത്? അവൻ നോക്കുന്നത് തന്നെ ഉപദ്രവിച്ച പാപ്പാനെയും ആനയെയും ആണ്. മനസ്സിൽ പക വെച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ആന അവസരം കിട്ടിയാൽ സർവതും മറന്ന് ആ ശത്രുവിനെ ഉപദ്രവിക്കും. അവിടെ അവന് യാതൊരു വിധ മാപ്പും കൊടുക്കുന്നതല്ല. ആനയെ ഉത്സവങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ഞാൻ പറയുന്നില്ല. കാരണം ഇത് കേരളത്തിലെ ആചാരങ്ങളുടെ ഭാഗമാണ്. വടക്കേ ഇന്ത്യയിൽ ആനകൾ അധികമൊന്നും ഉത്സവങ്ങളിൽ പങ്കെടുക്കാറില്ല. എന്നാൽ കേരളത്തിൽ ആനകൾ, ആനപ്രേമികളും ധാരാളമാണ്. ആനകൾ ഇവിടുത്തെ ഉത്സവങ്ങൾക്കും പരിപാടികൾക്കും വേണമെന്നുള്ളത് വളരെ നിർബന്ധമുള്ള ഒരു വസ്തുതയാണ്. ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം, ആനയിൽ നിന്നും വളരെ അകലം പാലിക്കുക. ഏത് സമയത്തും അതിന്റെ ശത്രുവിനെ കണ്ടാൽ അതിന്റെ നിയന്ത്രണം വിടുകയും അത് അക്രമകാരിയാവുകയും ചെയ്യും. ഇനി മറ്റൊന്ന്, ആന സൃഷ്ടിക്കുന്ന അപകടങ്ങൾക്ക് ഉത്തരവാദികൾ ആരാണ്? ഉത്സവ കമ്മിറ്റിക്കാരാണോ? ആനയുടെ ഉടമസ്ഥനാണോ? പാപ്പാനാണോ? ദേവസ്വം ബോർഡാണോ? ഗവൺമെന്റാണോ? ആരാണ് ആന ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ ഉത്തരവാദി? ഈ ആനയുടെ ഈ ദൃശ്യങ്ങൾ നൽകി എന്നെ സഹായിച്ച എല്ലാ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.